കുഞ്ഞിന്റെ നൂലുകെട്ട് ഗംഭീരമാക്കി ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും. ദിയ പങ്കിട്ട ഏറ്റവും പുതിയ ചിത്രങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അത് മറ്റൊന്നുമല്ല, ദിയയുടെ മകൻ ഓമിയുടെ നൂലുകെട്ട് ചടങ്ങാണിന്ന്. കുഞ്ഞ് പിറന്ന ഉടൻ തന്നെ പേര് നിയോം അശ്വിൻ കൃഷ്ണ എന്നാണെന്ന് കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. നൂലുകെട്ട് ചടങ്ങിന് കുഞ്ഞിനെ സ്വർണം കൊണ്ട് പൊതിയും. അതിനായി ദിയയുടെ കുടുംബാംഗങ്ങളും അശ്വിനും കുടുംബവും ചേർന്ന് ലക്ഷങ്ങളുടെ സ്വർണങ്ങളാണ് വാങ്ങിയിരുന്നത്. കഴിഞ്ഞ വ്ലോഗിൽ ദിയ കുഞ്ഞിന് വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ കാണിച്ചിരുന്നു. വള, കാൽത്തള, മാല, അരഞ്ഞാണം എന്നിവയാണ് ഓമിക്കായി വാങ്ങിയത്. അച്ഛന്റെ വീട്ടുകാരുടെ വക എന്നോണം കുഞ്ഞിനുള്ള ആഭരണങ്ങൾ അശ്വിന്റെ അമ്മയും വാങ്ങിയിരുന്നു. ഓമിക്കായുള്ള ആഭരണങ്ങൾ ഇഷാനി, ഹൻസിക, ഓസി, സിന്ധു, അഹാന തുടങ്ങിയവരുടെ എല്ലാ സമ്പാദ്യത്തിൽ നിന്നുമാണ് വാങ്ങിയത്. ദിയയുടെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഓമിയുടെ നൂലുകെട്ട് ചടങ്ങിന് വേണ്ടി കാത്തിരുന്നത്. കാരണം കുഞ്ഞു ജനിച്ച് ഇതുവരെ ഓമിയുടെ മുഖം ദിയ ആരാധകർക്കായി കാണിച്ചിരുന്നില്ല. എന്നാൽ അത് ഇന്നും സംഭവിച്ചില്ല. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന് മകന്റെ മുഖം കാണിക്കില്ല എന്ന് ദിയ മുൻപേ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊരു ചടങ്ങിലായിരിക്കും എന്നും ദിയ വെളിപ്പെടുത്തിയിരുന്നു. സെപ്റ്റംബർ 5-നാണ് ദിയയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹ ദിവസം. ചിലപ്പോൾ ആ ദിവസമായിരിക്കാം ആദ്യമായി മകന്റെ മുഖം ആരാധകർക്കായി ദിയാകൃഷ്ണ കാണിക്കാൻ പോകുന്നത്.